ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു idichakka വെച്ചിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ഞാനിവിടെ ഒരു വലിയ ഇടിച്ചക്കയുടെ പകുതി എടുത്തേക്ക് നല്ലപോലെ അങ്ങ് കട്ട് ചെയ്തെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതൊന്ന് കുറച്ച് കുറച്ചായിട്ട് കോരിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നത്. ഇത് വേവിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ idichakka ആവി കയറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് അച്ചാർ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ടാണ് അച്ചാർ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ മുരുമുരാന്ന് വരുന്ന ടൈമിൽ നമുക്കൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിവെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നോക്കി നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, ഇന്ന് മാറ്റിക്കാം കേട്ടോ. ഇനി നമുക്ക് പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളത്തേക്കായിട്ടാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒരു ആറ് മാസത്തേക്കൊക്കെ ആയിട്ട് നീട്ടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് നല്ലപോലെ പൊട്ടിപ്പൊരിഞ്ഞ് വരുമ്പോൾ ഇതിലോട്ട് ഒരു കുടം വെളുത്തുള്ളി ചെറുതിങ്ങനെ ഒന്ന് നടു കീറിയിട്ട് ഇട്ട് കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ഒന്ന് രണ്ടെണ്ണമായിട്ട് പൊളിച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കലോട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് നല്ലപോലെ ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന രീതിക്കൊന്ന് വഴറ്റിയെടുക്കണേ. ആ ഒരു ടൈം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് മുപ്പിച്ചെടുക്കുക. ഒട്ടും തന്നെ പൊടികളൊന്നും കരിഞ്ഞാവരുത്, പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകുമ്പോൾ കാരണം നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മുളക് പൊടി നല്ലപോലെ അങ്ങ് മൂത്ത് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള സുർക്ക ചേർത്ത് കൊടുക്കുക. വിനാഗിരി ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ അങ്ങ് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഇടിച്ചൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നല്ലപോലെ അങ്ങ് മിക്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരുന്ന ടൈമിൽ നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് കുറവുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള idichakka achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്.
അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.